നമസ്കാരം. മത പുരോഹിതരോട് അവരിട്ടിരിക്കുന്ന വേഷത്തോട് ജനങ്ങൾക്ക് ഇപ്പോഴും ആദരവും ബഹുമാനമൊക്കെയുണ്ട്. പക്ഷേ അവരുടെ നിലപാടുകൾക്ക് തെളിച്ചമില്ലെങ്കിൽ, തെളിമയില്ലെങ്കിൽ അതേ ബഹുമാനം, അതേ ആദരവ് ജനങ്ങൾ തിരിച്ചെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഇത്തരം ഒരു കാഴ്ച കാണുകയുണ്ടായി. തൃശ്ശൂരിലുള്ള ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ പേര് യൂഹന്നോൻ മാർ മിലിത്തോയസ് എന്നാണ്. ഓർത്തഡോക്സ് മതപുരോഹിതനാണ് എന്ന് കരുതുന്നു, ആയിരിക്കാം. ഞങ്ങൾ തൃശ്ശൂർകാർ തിരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്ക. ഇതാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ആശങ്കയും പ്രസ്താവനയൊക്കെ. അപ്പോൾ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ച നടനെ എന്നുദ്ദേശിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിനെയാണ്. അപ്പം സുരേഷ് ഗോപിനെ ആ രീതിയിലാണ് പുള്ളി കണ്ടിരിക്കുന്നത്. ഞങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചു വിട്ടിരിക്കുന്ന, അതായത് അദ്ദേഹം ഒക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ ഇങ്ങനെ ആധികാരികമായിട്ടൊക്കെ പറയണമെങ്കിൽ ഈ മുതൽ ഏതാണ് എന്നറിയണമല്ലോ. കാരണം ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. കുറച്ച് പുറകോട്ട് പോയിട്ട് ഫോസിൽ വരെ തപ്പുന്ന കാലമാണ്. പോരെങ്കിൽ സംഘി പിള്ളേരും കൂടെയാണ്. തപ്പിച്ചെന്നപ്പോഴാണ് ഈ മുതലിൻ്റെ മറ്റൊരു വിക്രിയ സോഷ്യൽ മീഡിയ തന്നെ കണ്ട ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് കുത്തി അങ്ങ് പോക്കി. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് വരുന്ന ദിവസം വാരണാസിയിൽ തുടക്കത്തിൽ കുറച്ച് സമയം മാത്രം നരേന്ദ്രമോദി പിന്നിലായിരുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ആഹ്ലാദം പങ്കുവെച്ച മുതലാണ് ഈ മതപുരോഹിതൻ. അപ്പോൾ നിഷ്കളങ്കമായിട്ടുള്ള ഒരു അന്വേഷണമോ ആവലാതിയോ ഒന്നുമല്ല, കൃത്യമായും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മുതൽ അങ്ങനെയൊന്നും പറഞ്ഞിരിക്കുന്നത്. ഇനി ഞങ്ങൾ തൃശ്ശൂരുകാർ തിരഞ്ഞെടുത്ത് അയച്ചു എന്ന് പറയുമ്പോൾ ഇയാൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ജയിച്ചു കഴിഞ്ഞപ്പോൾ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരുന്നു. നിങ്ങൾ ഇനി ഒന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കിയേ. ഇപ്പോഴും തൃശ്ശൂരിലെ ഈ ക്രിസ്ത്യൻ പുരോഹിതർ വിചാരിക്കുന്നു അവരൊക്കെ കൂടിയാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടത്. അതിനാൽ സഭയോ സഭയോട് ബന്ധപ്പെട്ടവരോ ഒക്കെ ഏതെങ്കിലും ഏടാകുടത്തിലൊക്കെ ചെന്ന് ചാടുമ്പോൾ അവരെയൊക്കെ നോക്കാനും അവരെയൊക്കെ അതിൽ നിന്നൊക്കെ ഊരിയെടുക്കാനും അതൊക്കെ സുരേഷ് ഗോപിയുടെ ബാധ്യതയാണ്, കടമയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കൂ. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരുണ്ട്. അതിലൊരു സുരേഷ് ഗോപിയെ ഒഴിച്ചാൽ ബാക്കിയുള്ള എം പിമാരൊക്കെ ആരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്? അപ്പോൾ അവരൊക്കെ കാണിച്ചു കൂട്ടുന്ന ഓരോ തെമ്മാടിത്തരത്തിനും ഈ സോൾവ് ചെയ്യാനും പിന്നാലെ ഓടാനും ആണ് നേരമെങ്കിൽ ഇവർക്കൊന്നും ഭരിക്കാൻ നേരം കാണത്തില്ല. മറ്റേതെങ്കിലും ഒരു മതസ്ഥരോ ജാതിക്കാരോ ഒന്നും ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നുമില്ല. അപ്പോൾ ഇത്തവണ അവിടെ നിന്ന് ജയിച്ചു, അതിൽ നിങ്ങളുടെ പങ്ക് ഉണ്ടെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. ഇല്ല എന്ന് അവരും പറഞ്ഞിട്ടില്ല, ബി ജെ പിയും പറഞ്ഞിട്ടില്ല. ഓക്കെ, ആയിക്കോട്ടെ. പക്ഷേ അതിനർത്ഥം നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് പറയാനും അതിൻ്റെ കൂടെ നിൽക്കാനുള്ള നിങ്ങൾക്ക് പറയാനുള്ള ലൈസൻസാണ് എന്ന് കരുതരുത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വലിയൊരു വിഭാഗം കൂടിയുണ്ട്. അതായത് സുരേഷ് ഗോപി എന്നൊരു എം പിയെ മാറ്റി നിർത്തിയാൽ ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരെയും ജയിപ്പിച്ചു വിട്ട വലിയൊരു സമൂഹമുണ്ട്. അപ്പോൾ അവർ അവരുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തർ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് പിന്നാലെ നടക്കലാണോ ഈ എം പിമാരുടെ പണി? അപ്പോൾ നിങ്ങൾക്ക് മാത്രം എന്തോ കൊമ്പും വാലും ഉണ്ടെന്ന് ധരിക്കരുത്. നിങ്ങൾ ആ വിജയത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ ഈ പുരോഹിതനുണ്ടല്ലോ, ഈ പുരോഹിതന് ഇതൊന്നും പറയാനുള്ള ഒരു ശതമാനം പോലും അർഹതയില്ല. അയാൾ ഉറപ്പായിട്ടും ബി ബി ജെ പിക്കോ സുരേഷ് ഗോപിക്കോ വോട്ട് ചെയ്തില്ല. ഇത് മറ്റാർക്കോ വേണ്ടി പറഞ്ഞതാണ്. മാത്രമല്ല ഇവിടെ മറ്റൊന്നുണ്ട്, ഇസ്രായേലിനെതിരെ പോലും പ്രസ്താവന നടത്തിയൊരു പുരോഹിതനാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഇസ്രായേലിൻ്റെ ഒപ്പം തന്നെയായിരുന്നു. പക്ഷേ ഇതുപോലുള്ള ചില ലോഹയിട്ട ആളുകൾ ഇസ്രായേൽ നടത്തിയതാണ് നരഹത്യയെന്നും മനുഷ്യത്വരഹിതമായ അധിനിവേശമാണ് ഇസ്രായേലിൻ്റെത്. ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ ഭദ്രാസനാധിപൻ. അപ്പോൾ ഏതാണ് എനം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു സുഡാപ്പി ലൈനാണ്. ഈ ലോഹ ക്രിസ്ത്യാനികളുടെയാണ്, ക്രിസ്ത്യൻ പുരോഹിതരുടെയാണ്, പക്ഷേ മനസ്സ് സുഡാപ്പികളുടെ കൂടെയാണ് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇനി ഇദ്ദേഹം സുരേഷ് ഗോപി എവിടെ, സുരേഷ് സുരേഷ് ഗോപിയെ കാണുവാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടണം എന്നൊക്കെ പറയുന്ന സമയത്ത് സുരേഷ് ഗോപി മണിപ്പൂരിൽ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം വെറും എം പി മാത്രമല്ല, അദ്ദേഹം പെട്രോളിയം വകുപ്പിലെ മന്ത്രി കൂടിയാണ്. അതിനോട് അനുബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഉദ്ഘാടനവും മറ്റുമൊക്കെ ആയിട്ട് അദ്ദേഹം മണിപ്പൂരിലും അതേപോലുള്ള ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇതുപോലെ ലോഹയിട്ട ചില ചില സുഡാപ്പി മനസ്സരോട് മറുപടി പറയാനോ തായം കളിക്കാനോ ഒന്നും പുള്ളിക്ക് നേരമില്ല. പിന്നെ നിങ്ങളോട് പൊതുവെ, അത് ഈ ഒരു പുരോഹിതനോട് മാത്രമല്ല, ഇത്തരം അഭ്യാസങ്ങളുമായിട്ട് വരുന്ന ഏത് മതത്തിൻ്റെ പുരോഹിതനാണെങ്കിലും നിങ്ങളുടെ മുൻകാലങ്ങളെല്ലാം തീർച്ചയായിട്ടും ഓഡിറ്റ് ചെയ്യപ്പെടും. അതിൽ ഇതേപോലെ വൺ സൈഡ് പൊളിറ്റിക്സ്, വൃത്തികെട്ട പൊളിറ്റിക്സ് അതിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നഖശികാന്തം തന്നെ എതിർക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഈ മതപുരോഹിതൻ എയറിൽ പോയതുപോലെ അങ്ങ് ശൂന്യാകാശത്തേക്ക് പോവുകയും ചെയ്യും. ഒരു മയവും കാണില്ല. ക്രിസ്ത്യാനികളോടൊക്കെ നല്ല സൗഹൃദം തന്നെയാണ് സംഖ്യകൾ ഇപ്പോൾ വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു പരിഗണന ക്രിസ്ത്യൻ പുരോഹിതർക്ക് കിട്ടും എന്ന് വെറുതെ പോലും മോഹിക്കരുത്. കാരണം നിങ്ങളെ നിങ്ങളുടെ സഭയിലുള്ള ക്രിസ്ത്യാനികൾക്ക് പോലും അത്ര താല്പര്യമില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ കടമ അല്ലെങ്കിൽ കർത്തവ്യം എന്നത് മതകാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, നിങ്ങളുടെ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നയിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ അനാവശ്യമായിട്ട് രാഷ്ട്രീയത്തിൽ ഇതുപോലെ അഭിപ്രായം പറയാൻ വന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ അങ്ങ് ബഹിരാകാശത്തേക്ക് പിള്ളേർ വിക്ഷേപിച്ച് കളയും. ജാഗ്രത.